നിങ്ങൾ ഒറ്റയ്ക്ക് വരണമെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യണ ചെയ്യാൻ നിൽക്കരുത്. അവിടെ നിറച്ച് എന്താണ്ട് കമ്പും കാലിലൊക്കെ കുത്തി കയറും. എന്താണ്ട് ഒരു സൈസ് എല്ല് ഇലയിൽ മുള്ളുണ്ടാവൂലേ, നിങ്ങളൊരു സാധനം കേട്ടോ, ഇലയിൽ മുള്ള് വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇല പറിക്കണ. പക്ഷേ ഇതങ്ങനെയല്ല ഗീസ്, ഇതിനകത്ത് മുള്ളും ഇലയും ഒരുമിച്ച് ഒരു ഇൻട്രോ എടുത്തുള്ള. എന്തായാലും ഇത് ഈ മൂന്ന് ടാസ്ക് നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഇപ്പം ഈ വീഡിയോ. അതായത് ബാക്കി ഞാനൊന്നും വിശദീകരിക്കല്ല. ഒരു one two three. Hey guys, welcome back. SingleMaCHan പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പോയി വീഡിയോസ് കാണുക ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മൾ പെയിൻ ഫോറസ്റ്റിൽ വന്നേക്കാണ്. സോ ഇവിടെ നല്ല വൈബുണ്ട്, നല്ല വീഡിയോസ് നല്ല എടുക്കണമെന്നുണ്ട്. ഒന്നാമത് ട്രൈപോഡ് പോയതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത് ഫോണിൽ ചാർജ് ഇല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. ശിവന്മാർ പാട്ടിട്ട് വരുമ്പോൾ എനിക്ക് ഗൂഗിൾ പേ വരില്ല. ഛേ, ഗൂഗിൾ പേ പോട്ടെ, കോപ്പി റൈറ്റും വരില്ല. ഞാൻ പറയട്ടെ, ഇവിടെ അത്യാവശ്യം അറ്റം വരെ ഇങ്ങനെ ഈ പെയിൻ ഫോറസ്റ്റ് നിറച്ച് കണ്ടോ, അത് മൊത്തം കാടാണ്, അടിപൊളിയാണ് കാണാനുണ്ട്. അപ്പം അത് മൊത്തം അത്യാവശ്യം ഇച്ചിരി കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫോൺ എവിടെയെങ്കിലുമൊക്കെ വന്ന് കുത്തി വെച്ചിട്ട് ഒരു ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കുത്തി വെക്കണം. കുത്തി വെച്ചിട്ട് അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റെ ബാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കുറച്ചെടുക്കാൻ പറ്റില്ല, കാരണം ഫോണിൻ്റെ നന്നായിട്ട് ചാ ചാർജ് ഇറങ്ങി പോകുന്നുണ്ട്, സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നണേ. ഈ മൊണ്ണക്ക് കുറേ പിക്ക് എടുത്ത് കൊടുത്ത് സബീലേ അങ്ങോട്ട്. അപ്പം വേറെ എന്താണെന്ന് വെച്ചാൽ കുറേ ഷോട്ട് എടുക്കണമെന്നുണ്ട്, ട്രൈപോഡും ഇല്ല ചാർജും ഇല്ല, ആ ഒരു ശോകത്തിലേക്കാണ് ഞാൻ ഇപ്പോൾ തന്നെ മറ്റേ സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലാണ് എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു പോയത്, ഭയങ്കര ശോകമായിപ്പോയി. അപ്പോൾ മറ്റേ സാധനം ഞായറാഴ്ച എത്തുള്ളൂ. അതുവരെ എൻ്റെ പഴയ സെൽഫി സ്റ്റിക്ക് അടുത്ത വീഡിയോ ആ മൂ രണ്ട് ദിവസത്തേക്ക് എങ്ങനെയും മാക്സിമം ഉപയോഗിക്കണം. എന്തായാലും നമുക്ക് അങ്ങനെ കുറേ പോകാനുണ്ട് ഇഷ്ടം പോലെ, ഇതിൻ്റെ കാട്ടിനോട് ഇഷ്ടം പോലെ പോകാനുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. Let's go. Guys, സംഭവം ഈ കാട് നിറച്ച് മൊത്തം ഇതുപോലത്തെ ഇലകളുള്ള മരങ്ങളാണ്. അതായത് പെയിൻ ഫോറസ്റ്റ്. പെയിൻ എന്ന് വെച്ചിട്ടാ എടാ, പെയിൻ എന്ന് വെച്ചാൽ വേദന എന്നല്ല, അപ്പോൾ വേദന ഫോറസ്റ്റ് എന്നാ, വേദനയുള്ള കാട്. ഏ പെയിനാണ്. എന്തിലാവട്ടെ, ഞാൻ പെയിൻ ഫോറസ്റ്റ് എന്ന് പറയുള്ളൂ. നിങ്ങൾ ഫോണിൽ ചാർജ് ഇല്ലെങ്കിലും നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ ഒരു വിഷമം പോലെ. എന്തായാലും ഈ ചാർജ് ഒരു ശതമാനമായാലും നമ്മൾ ഇതെങ്ങനെയും എടുക്കും. പക്ഷേ അതിൻ്റെ അതിനനുസരിച്ച് ബാറ്ററി ഡൗൺ ആയി വരുമ്പോൾ എൻ്റെ മുഖം ക്ലിയർ ആവില്ല. അതുകൊണ്ട് ഒരു ഇത് ഈ കയറി വന്നപ്പോഴേ കുറേ ഒരു മണി വിശന്നിട്ട് വന്നു. കയറി വന്നപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു, എന്തും പറഞ്ഞ് മറ്റേ കുറേ പക്ഷികൾ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു. പക്ഷേ എവിടേക്കാന്ന് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ശബ്ദങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എവിടെയാന്നൊരു പിടുത്തം കിട്ടില്ല. അയ്യോ,
അതാണ് പുള്ളിയുടെ രീതിയാ.
A few minutes later.
എന്തോ കടിക്കണോ ഇവിടെ നിന്നിട്ട്? എൻ്റെ പൊന്ന്, ഇതെന്ത് ഉറുമ്പുകളാ ഗൈസ്. ഇപ്പം നമ്മൾ മറ്റേ പെയിൻ പെയിൻ ഫോറസ്റ്റ്, ആ നമ്മൾ അങ്ങനെയല്ലേ പറഞ്ഞത്, പെയിൻ ഫോറസ്റ്റ് ഈ കടന്ന് ഇപ്പം ഫോൺ അവിടെ ഒരു സ്ഥലത്ത് കുത്തിയിട്ട്, അതായത് മറ്റേ എന്തുട്ടാ പേ ആൻഡ് പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് കുത്തിയിട്ട്, മറ്റേ വണ്ടി പാർക്കുന്ന സ്ഥലത്ത് അവിടെ അവരുടെ ഓഫീസിൽ ചോദിച്ചിട്ട് ഫോൺ കുത്തിയിട്ട് മുപ്പത്തേഴ് ശതമാനം വരെ ആക്കി. ആ മുപ്പത്തേഴ് ശതമാനം ആകുന്ന വരെ ഞാനവിടെ കിടന്നുറങ്ങുകയായിരുന്നു ഗുയ്സ്. ചോക്ലേറ്റ് വാങ്ങിച്ചു അതിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന പ്ലേസ് എന്ന് വെച്ചാൽ ഏതാണ്? മൊട്ടക്കുന്നാണ് ഗുയ്സ്. മൊട്ടക്കുന്ന് ഞാൻ കാണിച്ചു. അതൊരു മുട്ട, അതൊരു മുട്ട, ഇത് കോഴിക്കുഞ്ഞ്, കോഴിക്കുഞ്ഞല്ല ഇത് താറാവുഞ്ഞ, ഇത് മുട്ട, ഇത് മൊത്തം മുട്ടകളാണ് ഗീസ്. അതൊരു വേറെ മുട്ട ഗീസ്. മൊത്തം വൈബാണ് സംഭവം. ഇവിടെ എന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട്, പക്ഷേ നമുക്ക് എഫക്റ്റ് ചെയ്യൂല. അതാണ് ഇവിടുത്തെ ഒരു വ്യത്യാസം. നമുക്ക് ഇപ്പം നമ്മൾ എടുക്കുന്നത് ഇവിടെയാണ്, നമുക്ക് അവിടെ പോകണം, ആൻഡ് അവിടെ പോകണം, ആൻഡ് അല്ല അവിടെ പോകണം. എനിക്ക് ആ ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു വിഷമം പോലെ. എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം അതിൻ്റെ ഒരു അവസ്ഥ. ഇതാണ് കേസ്, ഒടിഞ്ഞു പോയി. ഇതൊടിഞ്ഞാലും സീനില്ല. സോ നമുക്ക് ഇതിന്ന് ഗീസ് ഇവിടുത്തെ എല്ലാ കുന്നിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഒരു വൈബാണ് ഗീസ്. ഞാൻ പറയട്ടെ, അതായത് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ബട്ട് നല്ല വിശപ്പുണ്ട്. ഇപ്പം ഇപ്പം ഈ വീ എൻ്റെ ഫോണിലെ ചാർജ് കൂടുതൽ ഇറങ്ങുന്നത് മെയിനായിട്ട് വീഡിയോ എടുക്കുമ്പോഴാണ്. അതാണ് എൻ്റെ പ്രശ്നം. ഇപ്പോൾ വീഡിയോയിൽ കാണില്ലേ, അത്ര ദൂരത്താണ് ആ ഒരു കുന്നിരിക്കണത്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റും, പക്ഷേ അതിൻ്റെ താഴെ നമുക്ക് എന്തുവാണ് ആ ചെളിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പോകാൻ ഇച്ചിരി റിസ്ക്കാണ്. കണ്ടോ അവിടെ മൊത്തം കാടായിട്ട് കിടക്കണത്. എനിക്ക് ഞാൻ കഴിഞ്ഞ ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൈ വിഴുങ്ങുന്നു ഒഴിവാക്കാണ് മറ്റേതാണ്. ഇപ്പം സത്യം പറയാൻ എനിക്ക് ട്രൈപോഡില്ലാത്തൊരു പച്ചുള്ള കേസ്. കൈ പിടിച്ചിട്ട് കൈ എന്താണ് പറയുക. ട്രൈപോഡാണെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. ഓഹ്, യൂട്യൂബർ കൊള്ളാം. ഞാൻ ഇപ്പം കുറച്ചിന് മുമ്പ് മറ്റേ ആ പെയിൻ ഫോറസ്റ്റിൽ നിന്ന് വന്ന വഴിക്ക് ഒരു മറ്റൊരു ഒരളിയനില്ലേ, ആരോമൽ, ആരോമൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. എന്നുവെച്ചാൽ പുള്ളി എന്ന് പറയുമ്പോൾ ആക്ടിങ്ങാണ്. അതായത് നല്ല ആക്ടിങ്ങാണ്. നമ്മൾ ഇപ്പോഴത്തെ കേരളത്തിൽ നടക്കുന്ന അവസ്ഥേനെ കുറിച്ച് ആക്ടിങ് ഇതിങ്ങനെ വീഡിയോ ഇടുന്ന ആളാണ്. ഞാൻ കണ്ട് പോയി ജസ്റ്റ് ഒന്ന് കെട്ടിയൊക്കെ പിടിച്ച് പുള്ളി വൈബാണ്. പുള്ളി എങ്ങാണ്ട് എന്നിട്ടാ വീട്ടുകാരനോട് അങ്ങനെ ട്രിപ്പിന് വന്നോ. യെസ്, എനിക്കിനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കയറണം, എനിക്ക് അതിൻ്റെ മുകളിൽ കയറണം, എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറണം. അന്നേരം കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, നല്ല വിശപ്പടിക്കുന്നുണ്ട്. ഓ ഇതിൻ്റെ താഴത്തെ ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. ഓ നല്ല കാറ്റില്ലേ. തിന്നക്ക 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 തിന്തിണ്ട ഇതിൻ്റെയൊക്കെ ഇത് ഈ ആഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ മിക്കവാറും കറങ്ങൽ. കാരണം ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ക്ലാസ് ഉണ്ട്, ഞങ്ങൾക്ക് ക്ലാസ് ഒന്നും അടിച്ചിട്ടൊന്നുമില്ല. ചിലപ്പോൾ മെയിൻ വെക്കേഷൻ ഉണ്ടായ വെക്കേഷൻ ഉണ്ടായി എന്നുള്ളൂ. തിന്താക്ക് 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 തിന്താ. Bye bye. Yes, ഞാൻ അങ്ങനെ ഇതൊരു കാട്ടിനുള്ളിൽ എത്തി. മല കയറി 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 കാലൊക്കെ വേദന തുടങ്ങി. ആ കുന്നിൻ്റെ മുകളിൽ കയറാം. ഈ ഹമുക്ക് അവിടെ നിൽക്കണത് ആ വെളുത്ത സാധനത്തിനെ കണ്ട അവനവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാം. കുഴപ്പമില്ല, നമ്മൾ ഒറ്റയ്ക്ക് കയറും. അയ്യാ ചത്തേ, ഇത് മൊത്തം അവിടെ ചെളിയാണ്. യെസ്, കേട്ടോട്ടെ. യെസ്, നല്ല പാടാ കണ്ടോ, നല്ല പാടാ. അയ്യോ, ഞാൻ ഓടും. ഓടോ ഷബീലേ.
അയ്യോ അയ്യോ.
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
പക്ഷെ ഞാൻ പറയട്ടെ, ട്രൈപോഡ് ഉണ്ടായിരുന്നു സെറ്റാക്കി എടുക്കാം. ഞാൻ കുറേ നേരം ട്രൈപോഡ് എന്ന് പറയാം, കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി. എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ തേയിലത്തോട്ടത്തിൻ്റെ മുകളിൽ ആ ഉള്ളിലേക്ക് കയറിയപ്പോൾ മുകളിൽ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഷോട്ട് എടുക്കാൻ നോക്കിയതാ. സോ അതിന് പറ്റിയില്ല. അപ്പം അത് ഞാൻ വളച്ചപ്പോൾ വളയ്ക്കേണ്ട ഭാഗം മാറിപ്പോയി. അങ്ങനെ വളച്ചപ്പോൾ അത് ഒടിഞ്ഞു. അതാണ് സംഭവിച്ചത്. യെസ്, ഈ വീഡിയോയുടെ ഞാൻ എന്താ ഇൻട്രോ എടുത്തിട്ടില്ല. അപ്പം വെളുത്ത തിണ്ടിനെ കണ്ട അവൻ ഇവിടെ ശ്വാസം വിടട്ടെ. ഈ പ്ലേസിൽ അവിടെ ഒറ്റക്ക് പോയിട്ട് മുകളിൽ ബിഗ് ഇൻട്രോ ഞാൻ എടുക്കും. ചത്താലും കുഴപ്പമില്ല, ഇൻട്രോ ഞാൻ എടുത്തിട്ട് കാര്യമുള്ളൂ. യെസ്, അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത കാട്ടിലേക്ക് വന്നു. I have completed this task. നമ്മളിപ്പോൾ ആ മലയേറി ഈ മലയേറി വന്ന് ഇങ്ങോട്ടും കയറി. നിങ്ങൾ ഒറ്റയ്ക്ക് വരണമെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യണ ചെയ്യാൻ നിൽക്കരുത്. അവിടെ നിറച്ച് എന്താണ്ട് കമ്പും കാലിലൊക്കെ കുത്തി കയറി എന്താണ്ട് ഒരു സൈസ് എല്ല് ഇലയിൽ മുള്ളുണ്ടാവൂലേ? നിങ്ങളൊരു സാധനം കേട്ടോ, ഇലയിൽ മുള്ള് വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇല പറിക്കണ. പക്ഷേ ഇതങ്ങനെയല്ല ഗീസ്, ഇതിനകത്ത് മുള്ളും ഇലയും ഒരുമിച്ച് നിൽക്കണേ. ആ സാധനം എൻ്റെ കാലിന് കുത്തി, നല്ല വേദന. Vibe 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 vibe. ഇനിയിപ്പം ഉച്ചക്ക് ചോറ് കഴിച്ചല്ലോ, അത് ഒന്നാമത്തെ കാര്യം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോൾ പോയ സ്ഥലമല്ലേ, അതേത് സ്ഥലമായിരുന്നു? എൻ്റെ വായിൽ അതേ വരുള്ളൂ. എന്താ Pain forest. അവിടെ നിന്ന് ഇപ്പം തൊട്ടടുത്ത കൊണ്ടാണ് ഇപ്പം ഇവിടെ വന്നത്. അതുകൊണ്ട് ഇപ്പം മുട്ടക്കുന്ന് കയറി മുട്ടക്കുന്ന് കയറി മുട്ടക്കുന്ന് കയറി മുട്ട മുട്ട പറ്റുള്ളൂ. ഈ ലാസ്റ്റത്തെ കുന്നി കയറിയപ്പോൾ ലാസ്റ്റത്തെ കുന്നി കയറിയപ്പോൾ പോകാനുള്ള വഴി കാണുന്നില്ല. പക്ഷെ വഴി എങ്ങനെയും കണ്ടുപിടിക്കണം. എനിക്കൊന്ന് പോയി നോക്കാം. എനിക്ക് ചെറിയൊരു ഭയം. ലാസ്റ്റത്തേൽ അത്ര നേരം അവിടെ നിന്നിട്ട് അവനിപ്പോൾ പോവാന്ന്. ഇത്ര നേരം നമുക്ക് ലാസ്റ്റ് എവിടെ നിന്ന് ഇപ്പോൾ വഴി അവിടെ നിന്ന് കണ്ടുപിടിക്കുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. താഴത്തേക്ക് കുത്തനെ ഇറക്കാണ്. എനിക്കെന്താ ആയി പോയാ അവിടെ നിന്ന് കയറാൻ പറ്റുമെന്ന് തോന്നണേ. നമുക്ക് നോക്കാല്ലേ, നോക്കാം നോക്കാം. അയ്യോ ഹോ ഹോ ഹോ. എന്നാ ഞാൻ വഴി കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം. തലയും കുത്തി വീണാണ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വീഴാൻ പോയത്. എന്തു ബാലൻസും കൊണ്ട് ഈ ചൂട് ബലം കൊണ്ട് ഇപ്പൊ ഇവിടെ നിന്ന. ഓ ഡേഞ്ചർ കേസ്. എന്നാലും അവൻ വിളിക്കുന്നത് പോയാൽ പറ്റുമോ? നല്ല വിശപ്പുണ്ടാവും എനിക്ക്, നല്ല വിശപ്പടിച്ചെന്ന് തോന്നണ. മുൾച്ചെടി വഴി കണ്ടുപിടിച്ച് ഗെയ്സ്. അതെ, നമ്മുടെ ടാർഗറ്റ് കറക്റ്റ്. ചെടിയായിരിക്കും ആവോ. നീലാക്ഷം ഇവിടുത്തെ മൊത്തം ഈ ചെടിയാന്ന് തോന്നണേ. തൊട്ടാവടിയല്ല എന്തായാലും വാടല്ല എന്തായാലും. അങ്ങനെ നമ്മൾ മൂന്ന് മല കീറി ഗെയ്സ്. ഒന്നാം മല കീറി പോകേണ്ടി അവിടുന്ന് തലയും കുത്തി വീണില്ലല്ലോ. രണ്ടാം മല കീറി പോയപ്പോൾ അവിടുന്ന് തലയും കുത്തി തലയും കുത്തി വീണില്ലല്ലോ. ട്രൈപ്പോടെ I miss you മുത്തേ. കുഴപ്പമില്ല, മുകളിലെ കയറട്ടെ, അതിൻ്റെ നേരെ ഗോ ടു ഫുഡടി, അതേ പറ്റുള്ളൂ. ഓ കൈവേദനയെടുക്കണേ. നമ്മൾ ദൂരത്ത് നിന്ന് കണ്ട വെറും മൊണ്ണച്ചെടുക്ക് നിൽക്കുന്നു. അയ്യോ ചവിട്ട് കൊടുത്തില്ല. ആ മൂന്ന് കുന്ന് ഇരടാ, മൂന്ന് കുന്ന് നിന്നെ കൊണ്ട് പോലും പറ്റൂല.
കുണ്ണന്മാർക്ക് എത്ര കുണ്ണ വേണേലും കേറാം, അത് വിഷയമല്ല.
മൂന്ന്, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കുന്ന് അറിയും, മൂന്ന് കുന്ന്.
നീ മൂന്ന് കുന്നാളിപ്പ നീയില്ലേ നീയില്ലേ നീ മൂന്ന് ഇവിടെ എത്തി എന്റെ മനസ്സിൽ കയറി.
ആ കാടിനുള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഏ ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്ന് കുന്നെന്ന് പറഞ്ഞാൽ മൂന്ന് മനസ്സാ. അതും അവിടെ ഒരുത്തിക്ക് സാധനവുമില്ല. ഛെ, സാധനമില്ല, പക്ഷെ സ്ഥാനമില്ല. ആ
ഇവിടെ സാധനം ഉണ്ടല്ല എന്നുള്ളത് എന്റെ വിഷയമല്ല.
എൻ്റെ പൊന്നിന് എന്ത് വൈബാ കാട്ടിനുള്ളിൽ. ഞാൻ നോക്കിയപ്പോ ഒരു കുരങ്ങനെ ചാടി കളിച്ചിട്ട് പോവാ. ആ
അവന്റെ പുറകെ പോയി അതിന് വാപ്പ പോയപ്പോ വാപ്പയുടെ പുറകെ അത്രേ ഉള്ളൂ.
അതിൻ്റെ പൊക്കത്ത് വൈബ് കേസ്. ഇവനൊക്കെ ഇവൻ വെറും മടിയനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
അവനെ ചാടി കളിച്ചോണ്ടിരിക്കുകയാണ്.
എടാ എന്നാലും നമ്മൾ ഈ മൂന്ന് കുന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പത്ത് കിലോ കുറഞ്ഞുണ്ടാവും. ഞാനാ പറയണേ, സത്യം പറയാ.
എന്നാ വാപ്പ വന്ന് ആ അവന്റെ വാപ്പ വന്ന് കുറച്ച് കൊടുക്കും പത്ത് കിലോ.
എൻ്റെ വാപ്പെന്ന് പറഞ്ഞ നീ നീ ആനാണ് ഈ ഒരു കുന്ന് കയറുക നീ കാണിച്ചടാ നീ.
എനിക്ക് പറ്റൂല. എനിക്ക്
ആ അതാ പറഞ്ഞ, നീ വെറും മടിയാണ്, നീ വെറും പറയണ ഞാൻ.
എനിക്ക് കുന്ന് കാണുന്നല്ല, എനിക്ക് അവിടെ ഇമ്പോർട്ടൻ്റ്. ഞങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലാൻസ് ഇടാനുണ്ട്.
കൊച്ച കൊച്ച കൊച്ച.
നിന്നെ പോലെ കുന്നും കുണ്ണനെയൊക്കെ പിടിക്കും.
എടാ അവിടെ ഒരു ഫ്രൂട്ട് ഉണ്ട്, നല്ല മധുരം അതിന്, നല്ല ഒരു ഒരു മഞ്ഞ കളറ്. നമ്മൾ ഈ മൂന്ന് മല കയറി, ഛേ മൂന്ന് കുന്ന് കയറിയപ്പോഴും ശരിയല്ലേ, ഞാൻ ഇത്രയും കയറിയില്ലേ? അവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് അവിടെ പോയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ കയറി, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അവിടെ കയറി, അയ്യോ എന്നിട്ട് ഇവിടെ വന്ന് കയറി, ഇവിടെ വന്ന്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ ടാസ്കിനെ കുറിച്ചോ അത്രേ ഉള്ളൂ. നമ്മുടെ മൈൻഡാണ്, നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യണം. നമ്മൾ പേടിച്ച് ഒരു കാര്യത്തിനും മാറി നിൽക്കരുത്. എനിക്കിനി പറയാനുള്ള എനർജി ഇല്ല. ഒന്നില്ലെങ്കിൽ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണം. ഇത്രയും നേരം ചുമ്മിരുന്നവൻ കറുത്ത് കളിവാച്ചു എന്ന്. ആ മൂന്ന് മല കയറി ഞാൻ ആരായി? ഗൈസ് ഇപ്പം അതെ തേയിലത്തോട്ടത്തിൻ്റെയും മലയുടെയും സൈഡിലായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കണേ. സണ്ണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ സണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൺസെറ്റ് കിട്ടുമെന്ന് അറിയാൻ പാടില്ല. സോ നല്ല വൈബ്. ഇപ്പോൾ ദേ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും ഒരു പൊഴിഞ്ഞ മുട്ടയൊക്കെ കഴിച്ച് വന്നിരിക്കുന്ന ഇപ്പോൾ സൺസെറ്റും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ ഒന്ന് എൻ്റെ വെക്കാം. ഒന്ന് വൈബാണ് ഗൈസ്, വൈബ്. സണ്ണേ ഒന്ന് തായൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാണ് ചെയ്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. വഴി കണ്ടപ്പോൾ ഒരു അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ട് എടുത്ത്. അതിനിടയ്ക്ക് സണ്ണിനെയും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ മുഖത്തേക്ക് വെളിച്ചം വെച്ചുകൊണ്ടിരിക്കുക, അതാകുമ്പോൾ എന്നെയും കാണാൻ പറ്റും. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടതിൽ വെച്ച് ഇഷ്ടം തങ്ങൾപ്പാറ. അവിടെ രണ്ടെണ്ണത്തിലും ഞാൻ പോയിട്ടുള്ളതാണ്. ബട്ട് ബട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഇന്ന് ഭയങ്കര വൈബായിരുന്നു. പക്ഷേ ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ കോട. അതായത് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്ന കോട. ഞങ്ങൾ മറ്റേ സൺറൈസ് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇപ്പോൾ കോട കണ്ട് നിർത്തി, ആകെ ഇച്ചിരി ഉണ്ടായുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഒരു ഫോ എൻ്റെ പൊന്നോ വൈബായിരുന്നു, നല്ല ലെവലായിരുന്നു. എന്തായാലും മുമ്പിൽ മുമ്പത്തിന് മുമ്പിട്ട വീഡിയോ കണ്ടവർക്ക് അറിയാം ആ കോട വന്നത് എങ്ങനെയാണ്. സെറ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഈ സൺറൈസും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. സോ വൈബായിരുന്നു, വേറെ ലെവലായിരുന്നു.